പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിനൊരുങ്ങുന്ന ഈ രണ്ടാം ദിനത്തിൽ അഷ്ടസൗഭാഗ്യങ്ങളിലെ വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. വിശുദ്ധ മത്തായി അഞ്ച് നാല് എന്ന വചനത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ജീവിതത്തിൽ വിലപിക്കാത്തവർ, കരയാത്തവർ ആരുമുണ്ടാവില്ല. എപ്പോഴാണ് നാം കരയുന്നത്? നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ, വേദനകൾ, സഹനങ്ങൾ എന്നിങ്ങനെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളിലാണ് നാം പലപ്പോഴും കരയുന്നത്, വിഷമിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ രണ്ടു തരം വിലാപങ്ങളാണുള്ളത്. ഒന്നാമതായി ഭൗതിക ജീവിതത്തിലുണ്ടാകുന്ന വിലാപങ്ങൾ, രണ്ടാമതായി ആത്മീയ ജീവിതത്തിലുണ്ടാകുന്ന വിലാപങ്ങൾ. ഭൗതിക ജീവിതത്തിലുണ്ടാകുന്ന വിലാപങ്ങൾ എന്താണ്? മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടപ്പാടുകൾ, സഹനങ്ങൾ, ഒറ്റപ്പെടുത്തലുകൾ എന്നി എന്നിവയിൽ നിന്നുമെല്ലാം ഉളവാകുന്നതാണ് ഭൗതിക ജീവിതത്തിലുണ്ടാകുന്ന വിലാപങ്ങൾ. ആത്മീയ ജീവിതത്തിലുണ്ടാകുന്ന വിലാപം നമ്മുടെ പാപങ്ങൾ, തിന്മകൾ, ആത്മീയ ജീവിതത്തിലെ വളർച്ചയിൽ എത്താൻ പറ്റാത്ത സാഹചര്യങ്ങൾ, മറ്റുള്ളവരുടെ പാപങ്ങളോർത്തുള്ള വിഷമങ്ങൾ, അതെല്ലാം ആത്മീയ ജീവിതത്തിലെ വിലാപങ്ങളാണ്. ഈ രണ്ട് വിലാപങ്ങളും ദൈവസന്നിധിയിലേക്ക് ഉയരുന്നുവെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാനാകൂ. ഇങ്ങനെ ജീവിതത്തിൽ സഹനങ്ങൾ, വേദനകൾ ദൈവത്തിലേക്കുയർത്തി വിജയിച്ച് നമുക്ക് മാതൃക നൽകിയവളാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. വൈദ്യുതിയിൽ നിന്ന് ശക്തി സ്വീകരിച്ചുകൊണ്ട് നമുക്ക് പലതും ചെയ്യാനാകും. മിക്സി, ഫാൻ, ഫ്രിഡ്ജ് എന്നിങ്ങനെയുള്ള വൈദ്യുതോപകരണങ്ങൾ പ്രവർത്തിക്കുന്നത് വൈദ്യുതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. വൈദ്യുതി വൈദ്യുതിയുമായുള്ള ആ ബന്ധം ഒന്ന് നിന്നുപോയാൽ ഉപകരണങ്ങളുടെ പ്രവർത്തനശേഷിയും നിന്നുപോകും. ഇതുപോലെ നമ്മുടെ വിലാപങ്ങളിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകണമെങ്കിൽ നമ്മുടെ വിലാപങ്ങൾ ദൈവത്തിലേക്ക് ഉയർത്തണം. ഉപകരണങ്ങൾ വൈദ്യുതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് പോലെ തന്നെ. പരിശുദ്ധ അമ്മ ജീവിതത്തിൽ ഒത്തിരിയേറെ കണ്ണീർ പൊഴിച്ചവളാണ്, ഹൃദയം നുറുങ്ങിയവളാണ്. നമ്മെ രക്ഷിക്കാൻ, നമുക്ക് രക്ഷകനെ നൽകാൻ ഇന്നും പരിശുദ്ധ അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വ്യാകുലങ്ങളിലൂടെ നടന്നു നീങ്ങേണ്ടി വന്നപ്പോഴും പരിശുദ്ധ അമ്മ ആ സഹനങ്ങൾ മുറുമുറുപ്പ് കൂടാതെ, പരാതികൾ കൂടാതെ സ്വീകരിച്ചു. സഹനങ്ങൾ ദൈവത്തോട് ചേർത്ത് വെച്ചു. പരിശുദ്ധ അമ്മയുടെ മംഗളവാർത്ത നമുക്കും സ്വർഗത്തിനും ഒത്തിരി സന്തോഷം നൽകുന്നവയാണ്.
എങ്കിലും അതിനു മുന്നോടിയായി പരിശുദ്ധ അമ്മ ഒത്തിരിയേറെ സഹനങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു. ജീവിതത്തിലെ ഓരോ വ്യാകുലത്തിലൂടെയും കടന്നു പോകേണ്ടി വന്നപ്പോഴും പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ നിന്നും ഉയർന്ന സ്വരം ഇതാണ്: എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ. ഈ വാക്കുകളിലൂടെ പരിശുദ്ധ അമ്മ ദൈവവുമായുള്ള ബന്ധം സ്ഥിരീകരിച്ചു. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ പോകുകയാണെങ്കിൽ പലതരത്തിൽ വിലപിച്ചവരെ നമുക്ക് കാണാനാകും. യൂദാസിന് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. തൻ്റെ ഗുരുവിനെ ഒറ്റിക്കൊടുത്തപ്പോഴും മുപ്പത് വെള്ളിക്കാശ് വലിച്ചെറിഞ്ഞ് തൂങ്ങിച്ചത്തപ്പോഴും അവൻ്റെ നിലവിളി ദൈവത്തിലേക്ക് ഉയർന്നില്ല. തൻ്റെ ജീവിതം വലിയ പരാജയമായി മാറി. എന്നാൽ പത്രോസ് തൻ്റെ ഗുരുവിനെ തള്ളിപ്പറഞ്ഞുവെന്ന് മനസ്സിലാക്കിയപ്പോൾ ഹൃദയം പൊട്ടിക്കരഞ്ഞു. ഈശോയെ, എന്നോട് ക്ഷമിക്കണമേ, തെറ്റിപ്പോയി. ഇങ്ങനെയൊരു നിലവിളിയാണ് ആത്മീയ ജീവിതത്തിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്നും ഉയരേണ്ടത്. നമ്മളും നമ്മളുടെ ജീവിതത്തിൽ പലപ്പോഴായി വിലപിക്കുന്നവരും വിലപിച്ചുകൊണ്ടിരിക്കുന്നവരുമാണ്. പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിനൊരുങ്ങുന്ന ഈ വേളയിൽ ദൈവവുമായുള്ള നമ്മുടെ ബന്ധം എങ്ങനെയാണെന്ന് നമുക്ക് ആലോചിക്കാം. നമ്മുടെ വിലാപങ്ങൾ ദൈവസന്നിധിയിലേക്ക് എത്രമാത്രം ഉയർത്താൻ സാധിച്ചുവെന്ന് നമുക്ക് വിലയിരുത്താം. നമ്മുടെ സഹനവേളകളിൽ പരാതികളോടെയും മുറുമുറുപ്പോടും കൂടെയാണോ അവയെല്ലാം സ്വീകരിച്ചത് എന്ന് നമുക്ക് വിലയിരുത്താം. വിലപിക്കുന്നവരോടായി ഈശോ പറയുന്നു, വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടുമെന്ന്. റോമ എട്ട് ഇരുപത്തെട്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായി മാറ്റുന്നു. ഈ വചനങ്ങളിൽ വിശ്വസിച്ച് നമ്മുടെ സഹനവേളകളിൽ, വിലാപങ്ങളിൽ പരിശുദ്ധ അമ്മയെ പോലെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നന്മകൾ സ്വീകരിക്കാൻ നമുക്ക് കാത്തിരിക്കാം. ഒപ്പം സഹനവേളകളിൽ സഹോദരങ്ങൾക്ക് പ്രാർത്ഥനയും പ്രവർത്തനവും നൽകി ദൈവം അയക്കുന്ന മാലാഖമാരായി നമുക്ക് തീരാം.